ഞാനേ നിങ്ങളുടെ ഒരു വർക്ക് ഞാൻ കണ്ടു.
അയ്യോ
അയ്യോന്നോ?
അയ്യോ, ഇതെവിടെ ചെന്ന് കണ്ടെന്നുള്ളതാ.
ഭാര്യത്തിന്റെ പെണ്ണിനോട് സംസാരിക്കാൻ പറ്റും കട്ടം തന്നെ.
നല്ല നല്ല പെണ്ണ് തന്നെ കേട്ടോ.
അതെങ്ങനെ മോശമാകും? ഞാനല്ലേ ഈ പെണ്ണിനെ സെലക്ട് ചെയ്ത് എന്റെ മോന് കൊടുത്ത തങ്കക്കുടം പോലൊരു പെണ്ണിനെ ഞാൻ ഒപ്പിച്ചു കൊടുത്തത്.
ആണല്ലേ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ കല്യാണം കഴിഞ്ഞാ? തങ്കക്കുടമൊക്കെ ഒപ്പിച്ചു കൊടുക്കുമ്പോ മണ്ടക്കാട് പോയി ഒരു പ്ലാസ്റ്റിക് കുടമെങ്കിലും മേടിക്കാത്തത്
അയ്യോ, അതായത് കൊച്ചിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇല്ലേ, ക്രിക്കറ്റ് സ്റ്റേഡിയം, അവിടെ നിങ്ങളൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? എന്നതാ ഉണ്ടാക്കി വെച്ചേക്കണത്?
പ്രതിമ ആയിരുന്നല്ലോ ഉണ്ടാക്കിയപ്പോ പ്രതിമ.
കിട്ടില്ല ഫിഗർ, അജു വർഗീസിന്റെ ഉഗ്രം ഫിഗർ. അജു വർഗീസ് ഈ ക്രിക്കറ്റ് കളിക്കാരന്റെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ബാറ്റും പിടിച്ച് നിൽക്കണില്ലേ, അത് ഉഗ്രനായിട്ടുണ്ട്.
ആശാനെ, ഈ അജു വർഗീസിനൊക്കെ നിങ്ങൾ എപ്പ പോയി ഉണ്ടാക്കി?
എടാ സച്ചിൻ ടെണ്ടുൽക്കർ.
അപ്പൊ ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
ഇല്ല, ചോദിക്ക.
അച്ഛൻ മരിച്ചിട്ട് ഇത്രയും വർഷമായല്ലോ, ഇപ്പൊ എന്നെ പെട്ടെന്നൊരു പ്രതിമ തല്ലിക്കൂട്ടാൻ കാര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യം
ഉവ്വ. തല്ലിക്കൂട്ടാനോ? അതെന്നാന്നറിയോ, ഞങ്ങളിപ്പോ ഫാമിലി എന്ന് പറഞ്ഞാൽ വിദേശത്ത് ഞങ്ങൾ സെറ്റിൽ ആയല്ലോ.
ഓഹോ,
അപ്പൊ നാട്ടില് അച്ഛനൊരു ബൂസ്റ്റപ്പ് ആയിക്കോട്ടെ കരുതി.
ജീവിച്ചിരുന്ന പഞ്ചിയുടെ ബൂസ്റ്റ് മേടിച്ചു കൊടുക്കാത്തവനെ ബൂസ്റ്റപ്പ്
എന്താണ് പറഞ്ഞത്?
അല്ല, ബൂസ്റ്റപ്പ് ആക്കാം, ബൂസ്റ്റപ്പ് ആക്കാം, ഞങ്ങളാക്കാം.
എന്താ എന്താ ഞാനിങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ?
എന്നായിരുന്നു?
അച്ഛൻ എന്ന് പറഞ്ഞ ഈ വീടിന്റെ വിളക്കായിരുന്നു.
അതിനെ പവർ കട്ട് സമയത്ത് കത്തിച്ചു വെക്കോ?
കാണിച്ചു തന്നേക്കെ ശരി തന്നെ. പക്ഷെ പെണ്ണ് കാണുമ്പോ ഇപ്പൊ പെണ്ണിനല്ല ആദ്യം എന്നെ ഇഷ്ടപ്പെട്ടത്.
പിന്നെ
പെണ്ണിന്റെ മാമ ഒരു ഡാൻസർ ഉണ്ട്. ഞാൻ ചെന്ന് കരുത് മാമൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മാമൻ പറയാണ്, മോനെ നിന്റെ ഡമിയോ ഗിർ സൂപ്പറാണെന്ന്.
ഇതെന്തോന്ന് കുടുംബം ഇത്? ഒരു പെണ്ണ് കാണാൻ ചിലപ്പോ പെണ്ണ് പറയണം ഡമ്മിയോ ഗിർ ഇഷ്ടമാണെന്ന്. ഇത് അമ്മാവൻ ഡമ്മിയോ ഗിർ ഇഷ്ടമെന്ന് പറയുന്നത് എന്തോന്ന് കുടുംബം അത്?
ഞാനൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. അതായത് എന്റെ അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് ഈ നാട്ടുകാർ കാണാൻ വേണ്ടി വരുമ്പോ അവർക്ക് പറയാൻ ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടാവണം.
എന്റെ സാറ് ഇതല്ലേ ആദ്യം പറയേണ്ടത്.
ആ
അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ട്രെൻഡിന് പറ്റിയ കിടക്കൊരായിട്ട്
ട്രെൻഡ് ട്രെൻഡാണ് വേണ്ടത്.
നമുക്ക് അച്ഛന്റെ കണ്ണീന്ന് ചോര വരുത്തിയാലോ?
അത് ശരിയാവില്ല, നാട്ടുകാർ വിശ്വസിക്കില്ല.
അതിനാ
നാട്ടിൽ പൊതുവേ ഒരു പറച്ചിലുണ്ട്, അച്ഛൻ കണ്ണിച്ചോരില്ലാത്തവനാണ്.
ട്രെൻഡാണ് ഈ പെണ്ണ് കാണാൻ പോകുമ്പോ റീൽസ് കാണിക്കുന്നത്. പണ്ടാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എന്റെ ചേട്ടൻ പെണ്ണ് കാണാൻ ചെന്നപ്പോഴത്തേക്ക് ഈ പെണ്ണിന്റെ അമ്മാവൻ പറയാണ്, ഒരു വലിയൊരു പുളിമുട്ട എടുത്തിട്ട് കൊടുത്തു പറഞ്ഞു, ഇത് കീറി കഴിഞ്ഞാൽ നിനക്ക് പെണ്ണ് ഓക്കെ എന്ന് പറഞ്ഞു.
എന്നിട്ട് പെണ്ണ് കിട്ടിയാ?
പെണ്ണ് കിട്ടിയില്ല, ആ വിറവീറിന്റെ പൈസ കിട്ടി.
പിന്നെ നാളെ പറയാ.
മൂലത്തിലൊന്ന് നോക്കാമോ?
ആദ്യം രാശിപ്പലക വെച്ച് നോക്കട്ടെ, പിന്നെ
അല്ല, എന്റെ മൂലം നാളെ അത് വെച്ച് നോക്കാമോ?
നോക്കാം.
എന്താ?
അത് മേല് വരുന്നത് സാധനം ഇട്ട് കളക്കല്ലേ.
സൗണ്ട് കേട്ടപ്പോഴോ?
സൗണ്ട് കിടക്കല്ലേ, മേല് വരുന്നുണ്ട്.
നിന്നെ കൊല്ലും ഞാൻ. രാശിപ്പരകെ.
അയ്യോ അയ്യോ.
എന്തുവാ അച്ഛാ?
നീ ഇയ്യോ എന്ന് വെച്ചപ്പോ ഞാൻ എന്തുവാന്ന് ചോദിച്ചോ?
ഇല്ല.
പിന്നെ എന്റെ ഇയ്യോയി കയറി ഞാലാൻ വരുന്ന എന്തിനാ? എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ ഇയ്യോ ചോദിച്ചു. എന്റെ ഇഷ്ടം പോലെ ഇയ്യോ കിടക്കുക.
അയ്യോ അയ്യോ, ഇതാ നിർത്താവോ? വിജയൻ എന്തിനാ ഇപ്പൊ ഈ അയ്യോ വെച്ചത്?
അയ്യോ, ഞാൻ അതുകൊണ്ടല്ല.
പിന്നെ അതുകൊണ്ടാ?
നോക്കി, അടുത്ത 3 മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം കൊല്ലം ഒഴികെ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന്.
ആഹാ, ഞാൻ കണ്ടിട്ടെ തിരുവനന്തപുരം ഉണ്ടോ ഇതിനകത്ത്?
തിരുവനന്തപുരം ഇല്ല, ഈ കൊല്ലവും ഇല്ല.
അപ്പൊ ഈ കൊല്ലം തിരുവനന്തപുരം ഇല്ല.
ഈ കൊല്ലം.